അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. SHAMOL COLLECTIONന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റം നൈറ്റി കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല നോർമൽ നൈറ്റികളാണ് കാണിക്കുന്നത്. അപ്പൊ നമ്മുടെ ഷോപ്പ് വരെ എടപ്പാളാണ്. എടപ്പാൾ thrissur റോഡിലാണ് വരുന്നത് കേട്ടോ. thrissur road എന്ന് പറയുമ്പോൾ സെൻട്രൽ ഒരു പമ്പ് ഉണ്ട്. ആ പമ്പിൻ്റെ അവിടെ കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു ബുക്ക് സ്റ്റാൾ കാണാം. ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് SHAMOL COLLECTION വരിക. അപ്പോൾ അവിടെ wholesale ആയിട്ടും retail ആയിട്ടും ഒക്കെ ഐറ്റംസ് കൊടുക്കുന്നുണ്ട്. അതേപോലെ എല്ലാ ഐറ്റംസിനും അവിടെ ഓഫർ ഉണ്ട്. നൈറ്റികൾക്കും നൈറ്റി ഷാളിനും അതേപോലെ ഗൗണുകൾക്കും ത്രീ പീസിലൊക്കെ നല്ല ഓഫറാണ് കൊടുക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകളൊക്കെ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യട്ടോ. പിന്നെ എടുക്കുന്ന ആളുകൾ അളവും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് നോക്കിയതിനു ശേഷം മാത്രം നിങ്ങൾ ഓർഡർ തരിക. കാരണം നിങ്ങൾ പൈസ തന്ന് എടുത്തിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റാതിരിക്കരുത്. അതേപോലെ എല്ലാ ഐറ്റംസും നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് വിടുക. അപ്പോൾ തന്നെ കംപ്ലൈന്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടാവുന്ന ഡൗട്ടുള്ള ആളുകൾ ഒരു ഓപ്പൺ വീഡിയോ എടുത്തു വെക്കുക. ഓപ്പൺ വീഡിയോ എടുത്തിട്ട് എന്ത് ചെയ്യുക, അത് അയച്ചു തരാം. അപ്പോൾ കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ ചെയ്ത് തരും കേട്ടോ. അതേപോലെ നമ്മൾ അയക്കുക DTDC courier service വഴി ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് വഴി എഴുതിയിട്ട് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ വിടും. നല്ല അടിപൊളി പ്രിന്റിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. നല്ല കോട്ടണിൽ വന്നിട്ടുള്ള നല്ലൊരു വെറൈറ്റി ഐറ്റംസ് ആണ് വരുന്ന ഐറ്റം. റേറ്റ് 199 രൂപ മാത്രമാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അപ്പൊ ഇതിന്റെ ജസ്റ്റ് വീതി കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നത്. ജസ്റ്റ് വീതി 48 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ കയ്യിറക്കം വന്നിട്ട് ഒരു 15 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. 199 റുപ്യാണ് ഇതിന്റെ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. ഒരുപാട് ഐറ്റംസ് നമ്മളിത് സാധാ നൈറ്റികൾ കാണിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ ഷാൾ നൈറ്റികളൊക്കെ ഉണ്ടാവും കേട്ടോ. നല്ല ലാവൻഡർ കളറാണ് വന്നിട്ടുള്ളത്. അതേപോലെ നല്ലൊരു മസ്റ്റർഡ് യെല്ലോ എന്ന് വേണമെങ്കിൽ പറയും, ഒരു പച്ചയും മഞ്ഞും കൂടി കൂട്ടുള്ള കളറാണ് വന്നത്. നല്ല ഭംഗിയുള്ള കളറുകളാണ് ഇതൊക്കെ. ഒക്കെ വെറൈറ്റി വെറൈറ്റി കളറും വെറൈറ്റി പ്രിന്റുകളാണ് വരുന്നത്. നെക്സ്റ്റ് കളർ വരുന്നുണ്ടോ? അപ്പോൾ wholesale ആവശ്യമുള്ളവരോ retail business ചെയ്യാൻ ആവശ്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ബിസിനസ് തുടങ്ങാൻ, പെരുന്നാളൊക്കെ ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ വാട്സപ്പായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ നമ്മൾ എല്ലാ ഐറ്റംസും ഹോൾസെയിലായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ട് നല്ല സൂപ്പർ ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. നല്ല ഓംകാറിൻ്റെ ക്ലോത്തിൽ വന്നിട്ടുള്ള, ക്ലോത്തിൽ തന്നെ വന്നിട്ടുള്ള പ്രിന്റാണ് കേട്ടോ. വന്നിട്ട് നല്ല ക്യാൻവാസ് ഒക്കെ വെച്ചിട്ട് നെക്കിൽ. അപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് വീതി ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്. ഇത് പ്രിന്റ് പോകാത്ത ഐറ്റംസ് ആണ് കേട്ടോ. ഒരു 50 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് ഒരു 16 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. നല്ലൊരു ഐറ്റംസ് ആണ്. 199 തന്നെയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ടൈപ്പാണ് കേട്ടോ. അതേപോലെ നെക്സ്റ്റ് ഐറ്റംസ് വരുന്നത്. പിന്നെതാ ഇതിലൊക്കെ വെറൈറ്റി വെറൈറ്റി കളറുകളും വെറൈറ്റി ഡിസൈനും നല്ല നല്ല കളറുകളാണ് വന്നിട്ടുള്ളത്. Next colour നെക്സ്റ്റ് കളർ കണ്ടില്ലേ? നമ്മൾ റെജുവാഡ് പ്രിന്റിൽ വന്നിട്ടുള്ള ഒരു കലക്കൻ ജാതി നൈറ്റിയാണ് ഈ കാണിക്കുന്നത്. കേട്ടോ, നല്ല അടിപൊളി പ്രിന്റിൽ വന്നിട്ടുള്ള സൂപ്പർ ഐറ്റംസ് ആണ് കാണിക്കുന്നത് കേട്ടോ. ജസ്റ്റ് വീതി വന്നിട്ടുള്ളത് 48 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ അതിന്റെ കയ്യിറക്കം വരുന്നത് ഒരു 15 ഇഞ്ച് കയ്യിറക്കം വരുന്നത്, അത്യാവശ്യം കയ്യിറക്കം വരുന്ന നല്ലൊരു ഐറ്റംസ് ആണ് ഇത് കേട്ടോ. വെറും 199 രൂപ മാത്രമാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ സാധാ നൈറ്റികൾ ഒരുപാട് വെറൈറ്റികൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കാണിക്കുന്നുണ്ട്. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു കോഫി കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. കോഫി കളർ എന്ന് പറഞ്ഞാൽ കാപ്പി ചോപ്പ് കളർ കണ്ടത്. അതേപോലെ അതിൻ്റെ തന്നെ ഒരു റെഡ് കളറ്, പിന്നെ വരുന്ന ഒരു മെറൂൺ കളറ്, അതേപോലെ നെക്സ്റ്റ് കളർ വന്നുള്ള ഒരു കരിനീല കളർ.